നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചേഞ്ചിങ്, എന്ത് മാറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻസ് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കടന്നു വരുന്നത്. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം നിങ്ങൾക്ക് ഒരു ബാഡ് കർമ്മ എനർജി കണക്ട് ചെയ്യാൻ ഒരു കാരണവശാലും നിൽക്കരുത്. നമ്മളൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻസിൻ്റെ റീഡിങ്സാണ് ഈ എടുത്തു നോക്കുന്നത്. ഒരു മൈൻഡ് റീഡിംഗ് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ നമ്മളുടെ ടാറോ റീഡിങ്സിൻ്റെ പാസ്റ്റിലെ ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും പ്രസന്ന പ്രസൻറ്റിലെ കടന്നു പോകുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് വളരെ കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. വരാൻ പോകുന്നതിനെക്കുറിച്ച് അറിയാൻ സാധിക്കും. ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ കാര്യകാരണങ്ങൾ അറിയാൻ സാധിക്കും. പാസ്റ്റിൽ എന്തുകൊണ്ട് അത് സംഭവിച്ചു എന്നുള്ളത്, അങ്ങനെ നമുക്ക് എന്താണോ ചോദ്യം ആ ചോദ്യത്തിന് തീർച്ചയായിട്ടും ഉത്തരം നൽകുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. മാത്രമല്ല ഇത് ഡിവൈൻ്റെ പ്രസൻസ് ആണ്, ഡിവൈൻ്റെ ഒരു ബ്ലെസ്സിങ്സ് ആണെന്ന് കൂടി മനസ്സിലാക്കുക. ഒരു പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു ശക്തിയുടെ ഒരു എനർജിയാണ് കേട്ടോ ടാറോ റീഡിങ്സ്. ടാറോ റീഡിങ്സ് നിങ്ങളുടെ മുന്നിൽ വരുന്നു എങ്കിൽ നിങ്ങൾക്ക് എന്തോ ഒരു ഇൻഫർമേഷൻസ് അറിയാനുണ്ട്. നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ സാധിക്കാത്ത അല്ലെങ്കിൽ നിങ്ങളിൽ മറഞ്ഞു നിൽക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്കറിയാനുമുണ്ട്. അതുപോലെ പെയിൻഫുള്ളായി നിൽക്കുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നവർക്ക് ഹീലിംഗ് ടൈമായി, അതായത് നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ പോകുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നോ സാഹചര്യത്തിൽ നിന്നോ ഒക്കെ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാനുള്ള മാർഗം കാണിച്ചു തരാൻ പോകുന്ന അല്ലെങ്കിൽ അതിനുള്ളൊരു സ്ട്രെങ്ത് നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്നതാണ് ടാറോ റീഡിങ്സ് എന്ന് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. ആ രീതിയിൽ എടുത്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇപ്പം നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചേഞ്ച്, എന്ത് ചേഞ്ചിങ് ആണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. വളരെയധികം ശക്തമാകുന്ന ഒരു മിറാക്കിൾ. അതായത് നിങ്ങളുടെ റിലേഷനിൽ ബ്ലോക്കേജ് എനർജി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലാക്ക് മാജിക് എനർജി ഉണ്ടെങ്കിൽ മറ്റൊരു ശക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ, അതിന് പാസ്റ്റ് ലൈഫ് കർമ്മയാണെങ്കിൽ പോലും ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ ഒരുപാട് എഫോർട്ട് എടുത്തിട്ടുണ്ട് സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട്. ചിലപ്പോൾ ഒരുപാട് പ്രാർത്ഥനകൾ, വഴിപാടുകൾ, മെഡിറ്റേഷൻസുകൾ, അതുപോലെ അഫർമേഷൻസുകൾ, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഔട്ട്സൈഡ് എനർജി ആണെങ്കിലും ഇൻസൈഡ് എനർജി ആണെങ്കിലും നിങ്ങൾ ചെയ്യാവുന്നതിൻ്റെ നൂറ് ശതമാനവും നിങ്ങൾ ചെയ്ത് നിൽക്കുന്നുണ്ട് ഈ ഒരു റിലേഷനിൽ ഒരു ബ്ലെസ്സിങ്സ് ലഭിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണിൻ്റെ പ്രസൻസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പല കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു എന്നാണ് കാണുന്നത്. മാക്സിമം നിങ്ങൾ ഈ ഒരു റിലേഷനിൽ എല്ലാ രീതിയിലും എഫോർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിച്ചുകൊണ്ട് ഇരിക്കുന്ന എനർജിയാണ് കാണുന്നത്. അതായത് നെഗറ്റീവ് എനർജിയെ അധപ്പതനത്തിലേക്ക്, അതായത് നെഗറ്റീവ് എനർജിയെ പൂർണ്ണമായിട്ടും പരാജയപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അത്രയും സ്ട്രെങ്ത് ആകുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പും മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ കൈക്കുള്ളിൽ എന്ത് ഏത് രീതിയിലാണോ ഈ ഒരു ബന്ധത്തെ കൈകാര്യം ചെയ്യേണ്ടത്, ആ രീതിയിൽ നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന രീതിയിൽ, നിങ്ങളിൽ നിങ്ങൾക്കൊരു മാനേജിങ് പവർ ലഭിക്കുന്ന രീതിയിൽ ക്യൂൻ ഓഫ് വാൻസും സ്ട്രെങ്ത് കാർഡുമാണ് കണക്ട് ചെയ്ത് വന്ന് നിൽക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് പ്രതിസന്ധികളെ, നിങ്ങളുടെ റിലേഷനിൽ ബ്ലോക്കേജ് വരുത്ത വ്യക്തികളെ പോലും ചേഞ്ച് ആക്കാൻ, അതായത് മാറ്റി നിർത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻസിനെ എല്ലാം മാനേജിങ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആ ഒരു സിറ്റുവേഷൻസ് കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. കാരണം ഇതിനകത്ത് നിങ്ങൾ കാത്തിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത് നൂറ്റി ഒന്ന് ശതമാനമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ. നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ച് നിന്നതും നിങ്ങൾ അതിനുവേണ്ടി സാമ്പത്തികം വരെ നല്ല രീതിയിൽ ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് മുടക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിംഗിൾ എനർജിയിലുള്ളവർക്ക് ഒരു വിവാഹ യോഗമാണ് നിങ്ങൾ ഈ ഒരു ബന്ധം കൊണ്ട് പ്രതീക്ഷിച്ചത്. ഒരുമിച്ചൊരു ലൈഫ് സിറ്റുവേഷൻസ്, ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടു കൂടി കടന്നു പോകണമെന്ന ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്തത് അതെല്ലാം ഫലപ്രാപ്തിയിലേക്ക് വന്നു ചേരാൻ പോകുന്നതായിട്ടും നിങ്ങൾക്കിടെ ആ ഒരു എനർജി, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നതായിട്ടുമാണ് കാണുന്നത്. നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സ്മൂത്തും അതുപോലെ ഹാപ്പിനെസ്സും അതുപോലെ നിങ്ങൾക്കൊരു അബണ്ടൻസ് ഒക്കെ നൽകുന്ന റിലേഷൻ തന്നെയാണ്. പക്ഷേ ടു ഫേസ് എനർജിയോടുകൂടി രണ്ട് വശങ്ങളുണ്ടായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയിൽ. ആ വ്യക്തി പുറമേ എന്താണോ അതായിരുന്നു കാണില്ല ഉള്ളുകൊണ്ട്. അപ്പോൾ പുറമേ വളരെയധികം നെഗറ്റീവായിട്ടും നിങ്ങളെ അവോയ്ഡ് ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങളെ ആ ഒരു പേഴ്സൺ ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട്. അതേസമയം പുറമേ നിങ്ങളോട് വളരെ മയത്തിൽ പെരുമാറിയെങ്കിൽ ഉള്ളുകൊണ്ട് ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് യാതൊരുവിധ കണക്ഷൻസോ അല്ലെങ്കിൽ യാതൊരുവിധ കമ്മിറ്റ്മെൻറ്റും ഇല്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ആ സിറ്റുവേഷൻസിനെയൊക്കെയാണ് നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടേതാകുന്ന എനർജി ഉപയോഗിച്ച് നിങ്ങളിൽ വന്ന മാറ്റം, അതായത് നിങ്ങളൊരു സെൽഫ് എനർജിയിലേക്കും അല്ല അല്ലെങ്കിൽ ഒരു മെച്യൂരിറ്റിയോട് കൂടി, അതായത് ആ ഒരു പക്വതയില്ലായ്മ, പൊട്ടത്തരങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമായ സിറ്റുവേഷൻസിൽ നിന്നൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മാറി. കാരണം നിങ്ങൾക്ക് ആ വ്യക്തിയോട് തോന്നിയ അഡിക്ഷനാണ് നിങ്ങൾ മണ്ടത്തരങ്ങളിലൂടെ കടന്നു പോകാൻ ഇടവരുത്തിയതും നിങ്ങൾ എന്താ പറയുക മറ്റൊരു വ്യക്തിക്ക് കീഴിൽ തോറ്റ് നിൽക്കുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകാനും കാരണമായത്. പക്ഷേ ഇപ്പം നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ആയിരിക്കും ഒരുപാട് പെയിൻഫുൾ ആകുന്ന എക്സ്പീരിയൻസുകൾ, അല്ലെങ്കിൽ ഒറ്റപ്പെടലുകൾ, അവഗണനകൾ, ഇതെല്ലാം നിങ്ങൾ ഒരുപാട് അനുഭവിച്ചതിൻ്റെ ഫലമായിട്ടാവാം നിങ്ങളൊരു സ്ട്രോങ് ആയ എനർജിയിലേക്ക് വന്നപ്പം കാര്യങ്ങൾ അത് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. കാത്തിരിപ്പിന് വിരാമം കുറിക്കാം കേട്ടോ. തീർച്ചയായിട്ടും എലോൺ എനർജിയിൽ നിന്നും നിങ്ങൾ മാറാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു അബണ്ടൻസിലേക്കും ഒരു ഇമോഷണൽ ബാലൻസിലേക്കുമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാറാൻ പോകുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് നോക്കുമ്പം ഇമോഷണലി ഒക്കെ ഒരു മെച്യൂരിറ്റി വന്നിട്ടുണ്ട്. അതായത് ഒരു പൂർണ്ണതയോടുകൂടി, ഒരു ആത്മാർത്ഥതയോടുകൂടിയും വിശ്വസ്തയോടുകൂടിയും ഈ ഒരു ബന്ധത്തെ നിങ്ങൾക്ക് കാണാൻ ഇനി മുന്നോട്ടേക്ക് സാധിക്കും. കാരണം ബന്ധത്തിൽ വലിയൊരു ചേഞ്ചിങ് ആണ്, ഏറ്റവും ടോപ്പ് എനർജിയിലെ ചേഞ്ചിങ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് പ്രപഞ്ചവും നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിലുള്ള എനർജിയെ കണക്ട് ചെയ്തെടുത്തതുകൊണ്ടാണ് നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങളുടെ റിലേഷനിൽ നല്ലൊരു ചേഞ്ചിങ് വരുന്നുണ്ട്. നിങ്ങൾക്കത് അനുഭവയോഗ്യമാകാൻ ചിലപ്പോൾ കുറച്ച് ടൈം എടുത്താലും നിങ്ങളുടെ റിലേഷനിൽ നല്ലൊരു ഇമോഷണൽ ചേഞ്ചിങ് വരുന്നുണ്ട്. മാത്രമല്ല കൺട്രോളിങ് ആൻഡ് മാനേജിങ് പവർ എനർജിയിലേക്ക് മാറുന്നുണ്ട്. അതായത് ഒരു വെൽത്ത് എനർജിയിലേക്ക് കൂടിയാണ് നിങ്ങളുടെ റിലേഷൻ പോകുന്നത്. ഈ ഒരു ബന്ധം നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയാൽ, നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ടേക്ക് യാത്ര തുടങ്ങിയാൽ ഒന്നെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് വലിയ ശക്തമാകുന്ന ഒരു വെൽത്ത് എനർജിയിൽ എത്താൻ പറ്റും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വെൽത്ത് എനർജിയിലേക്ക് ഉയർന്ന് പറക്കാൻ സാധിക്കുന്ന ഒരു ലോങ് ടൈം സക്സസ് എനർജിയിലേക്ക് സാമ്പത്തികപരമായിട്ട് വരെ ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് കാണാൻ സാധിക്കുന്നുണ്ട്, ഉയരാൻ പറ്റുമെന്ന്. അപ്പം ഇമോഷണൽ കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇമോഷണലി നിങ്ങളുടെ റിലേഷൻ ഓക്കെ ആയിട്ടുണ്ട്. കാരണം ആ വ്യക്തിക്ക് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും നിങ്ങൾക്കിടയിൽ നെഗറ്റീവ് എനർജി ആയിട്ട് നിന്ന വ്യക്തികളുടെ പ്രസൻസും അതുപോലെ നിങ്ങളുടെ കർമ്മ എനർജിയും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ബാലൻസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രോബ്ലംസുകളും നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഇമോഷണലി ബാലൻസിലേക്ക് വരുന്നുണ്ട്. ഹാർട്ട് ചക്ര നല്ല രീതിയിൽ ആക്റ്റീവ് ആകുന്നുണ്ട്. നിങ്ങൾ സെൽഫ് ലവ് എനർജി സ്ട്രോങ് ആയിട്ട് തന്നെ കണക്ട് ചെയ്ത് പോകാൻ ശ്രമിക്കണം. ഇമോഷണൽ ചീറ്റിംഗ്, ഹാർട്ട് ബ്രോക്കൺ വെല്ലുവിളികൾ ഇനിയും ഇതിനകത്ത് ചെറിയ രീതിയിൽ നിങ്ങൾ നേരിടേണ്ടി വരും. കാരണം ഒരു പ്രോബ്ലംസ് ഒരു പ്രോബ്ലം ഒരു പ്രശ്നം അവസാനിക്കുമ്പം ചിലപ്പോൾ അതൊരു കൊടുങ്കാറ്റോടു കൂടിയായിരിക്കും അവസാനിച്ച് തീരുന്നത്. ചിലപ്പോൾ അത് വളരെ സ്മൂത്തായിട്ട് അവസാനിച്ച് തീരുമെന്ന് പറയുന്നത് പോലെ ഇമോഷണലി ചെറിയൊരു പെയിനും ചെറിയൊരു വെല്ലുവിളികളെയും കുറിച്ച് നിങ്ങൾ നേരിടേണ്ടി വരുമെങ്കിലും ആ സിറ്റുവേഷൻസിനെയൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. ഡെത്തായി പോയി എന്ന റിലേഷൻ തന്നെയായിരുന്നു ഈ ഒരു ബന്ധം നോക്കുമ്പം. ഇത് അവസാനിച്ചു, ഇതിലിനി ഒന്നും നമുക്കില്ല എന്ന് തോന്നിയ സിറ്റുവേഷൻസിൽ നിന്നും എഫോർട്ട് എടുത്തു നിങ്ങൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവസാനിപ്പിച്ച് കളഞ്ഞൊരു ബന്ധമാണ് കേട്ടോ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. അതിൽ നിങ്ങളാണ് എഫോർട്ട് എടുത്തത്. ഒന്നേന്ന് നിങ്ങൾ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് പഠിക്കാനും ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് നല്ല രീതിയിൽ അറി അറിവ് നേടി നിങ്ങൾ. ആ ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിയെക്കുറിച്ച്, ആ ഒരു വ്യക്തിയുടെ സാഹചര്യവും ആ ഒരു വ്യക്തിയുടെ ശരിക്കും പറഞ്ഞാൽ ഇമോഷൻസും എല്ലാം നിങ്ങൾ അരച്ച് കലക്കി കുടിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അത്രത്തോളം സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്തു. എൻഡായി നിന്ന ആ ഒരു റിലേഷനെയാണ് നിങ്ങളായിട്ട് നിങ്ങളെടുത്ത എഫോർട്ട്, നിങ്ങളൊരു ഇരയാക്കപ്പെട്ടുവെങ്കിലും നിങ്ങളുടെ കോൺഫിഡൻസൊക്കെ പല ടൈമിൽ നഷ്ടപ്പെട്ടുവെങ്കിലും നിങ്ങൾ വീണ്ടും വീണ്ടും ഉറച്ച് നിന്നതിൻ്റെ ഫലമാണ് ഈ ഒരു റിലേഷനിൽ മാറ്റം വരാൻ പോകുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും കർമ്മ എനർജി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ എപ്പോഴും കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നത്. പോസിറ്റീവായിട്ട് റിലേഷനിൽ സംസാരിച്ചു വന്നാലും പിന്നീട് അതൊരു നെഗറ്റീവിലേക്ക് ചെന്നെത്തിച്ചുകൊണ്ടേയിരുന്നു. അതായത് ഒരു karmic situations and karma energy ഈ ഒരു റിലേഷനിൽ വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിരുന്നു എന്നാണ് നമുക്ക് പിന്നെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് മാര്യേജ് എനർജിയിലൊക്കെ ഉള്ള വ്യക്തികളുടെ നോക്കുമ്പം ഒന്നിലധികം പ്രാവശ്യം മധ്യസ്ഥതയൊക്കെ നടത്തിയ സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ലീഗൽ പരമായിട്ടൊക്കെ നിങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാവാം, അതല്ലെങ്കിൽ നിങ്ങൾ പോരാടി പരാജയപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളാവാം. എന്താണെങ്കിലും ഇതിനകത്ത് റിലീജിയൻ പരമാകുന്ന ചില പ്രോബ്ലംസുകൾ, ചിലരുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ റിലീജിയൻ പരമാകുന്ന ചില പ്രശ്നങ്ങളൊക്കെയാണ് ഈ ഒരു ബന്ധത്തിൽ നിരാശയിലേക്കും അതുപോലെ ഈഗോ എനർജിയിലേക്കൊക്കെ കൊണ്ടുചെന്ന് നിർത്തിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുന്നുണ്ട്. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സന്തോഷ നിമിഷങ്ങൾ, അവർക്കും മിസ്റ്റേക്ക് പറ്റിയെന്നും കുറച്ച് അധികം അവരും ഒരു എന്താ പറയുക ഈഗോ എനർജിയിൽ നിന്നെന്നും നിങ്ങളുമായിട്ട് ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ രീതിയിലുള്ള കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കിയെന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സണിൻ്റെ മനസ്സിലൂടെ ശരിക്കും കടന്നു പോകുന്നുണ്ട്. എന്താണെങ്കിലും ഇതിനകത്ത് നിങ്ങൾ എന്നാ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലൊക്കെ പോകുന്ന വ്യക്തികളുടെ എനർജിയിൽ ലീഗൽ പരമാകുന്ന പ്രശ്നങ്ങളും അവിടെ ഒരു ഒത്തുതീർപ്പില്ലായ്മയൊക്കെയാണ് കാണുന്നത്. ആ സിറ്റുവേഷൻസിൽ തീർച്ചയായിട്ടും ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ റിലീജിയൻ പരമാകുന്ന തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉള്ള വ്യക്തികളുടെ എനർജി കൂടി നമുക്കിവിടെ കാണുന്നുണ്ട് കേട്ടോ. ഒരു രീതിയിലും കണക്റ്റഡ് ആകാൻ പറ്റാത്ത രീതിയിലുള്ള ചില കാര്യങ്ങൾ ശരിക്കും ഒന്ന് ആത്മീയമായിട്ട്, അതായത് നമ്മളുടെ ആ ഒരു സ്പിരിച്വൽ വിസ്ഡം എനർജിയിലൂടെ ഒന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെ കാണുന്ന ബന്ധങ്ങളുമുണ്ട്. അതൊക്കെ അവരെ സംബന്ധിച്ചും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചും നിരാശ വരുത്തിയതായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ കാലം അനുകൂലമാകും. നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റിങ് എനർജി ഉണ്ട്, ഒരു ഗ്രോത്ത് ഉണ്ട്, നിങ്ങൾക്ക് അണ്ണന പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു സക്സസ് ഉണ്ട്. തീർച്ചയായിട്ടും സിംഗിൾ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾ, അത് മര മതപരമായ തടസ്സങ്ങളായിക്കോട്ടെ, ഫിനാൻഷ്യൽ പരമാകുന്ന തടസ്സങ്ങളായിക്കോട്ടെ, മറ്റു വ്യക്തികളെ കണക്ട് ചെയ്തിട്ടുള്ള തടസ്സങ്ങളായിക്കോട്ടെ, കർമ്മ എനർജി ആയിക്കോട്ടെ, നിങ്ങൾ ഒരുമിച്ച് ചേരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്കും തീർച്ചയായിട്ടും ഒരു പോസിറ്റീവും സന്തോഷവും നിറഞ്ഞ ഒരു ലൈഫ് സിറ്റുവേഷൻസ് ഉണ്ട് എന്നതിന് യാതൊരു സംശയവുമില്ല. കുറച്ച് സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരും ലൈഫിൽ, കുറച്ച് സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറച്ച് ഹാർഡ് വർക്കിംഗ് ഉണ്ട്, കുറച്ച് ക്ഷമിച്ചും സഹിച്ചും നിങ്ങൾ നിൽക്കേണ്ടി വരും. കാരണം നിങ്ങളുടെ റിലേ ഈ ഒരു ബന്ധത്തിൽ നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൽകാൻ പറ്റുന്നത് നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. എത്ര ബൗണ്ടറി തീർത്താലും എത്ര ഇമോഷൻസ് ഹൈഡ് ചെയ്ത് വെച്ചാലും അതെല്ലാം തിരിച്ച് നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സിറ്റുവേഷൻസ് ഓക്കെ അല്ല. അതായത് ഒരു സറണ്ടർ എനർജിയിൽ, തോൽവി സമ്മതിച്ച് നിൽക്കുന്ന, പരാജയം സമ്മതിച്ച് നിൽക്കുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നത് ഒരു ഫീലിംഗ് സ്റ്റക്ക് എനർജി അനുഭവിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. അതുപോലെ ഒരു സിറ്റുവേഷൻസും അവരെവിടെ ചെന്ന് തൊട്ടാലും അവിടെ ഒന്നും സാറ്റിസ്ഫൈഡ് അല്ലാതെ സ്ട്രഗിളിങ് എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ തന്നെയാണ് നിങ്ങളിൽ നിന്നും അവരും ചെറിയ രീതിയിൽ പിന്മാറി നിൽക്കാനുണ്ടായ കാരണം. എന്താണേലും ഒരു അൺകണ്ടീഷണൽ ലവ്, അതായത് ഒരു ആത്മാർത്ഥവും സത്യസന്ധവുമാവുന്ന ഒരു സ്നേഹം നിങ്ങളോട് നിങ്ങളുടെ വ്യക്തിക്കുമുണ്ട്. നിങ്ങൾ കുറച്ച് സെൽഫ് ലവ് എനർജിയിലേക്ക് മാറേണ്ട സമയവുമാണ്. പ്ലസ് നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ, നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യപ്പെട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തി വന്നു ചേരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് ഏത് രീതിയിലുള്ള റിലേഷൻ്റെ എനർജി ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങൾ ചെയ്ത നന്മയുടെ ഫലം, നിങ്ങൾ എന്താണോ ചെയ്തത് അതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈ ഒരു റിലേഷനിൽ നൂറ് ശതമാനത്തിൽ നൂറ്റൊന്ന് ശതമാനം കൊടുത്ത് നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എനിക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഫലം എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ യോഗമുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തിയിൽ സംഭവിക്കുന്ന മാറ്റം എന്താണെന്ന് നോക്കിയാൽ അവരൊരു പുതിയ തുടക്കം, പുതിയ ചില മാറ്റങ്ങൾ, സക്സസ്സുകൾ, പുതിയ ഡോർ ഓപ്പണിംഗ് എനർജിക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിതത്തിൽ അവർക്കൊരു വലിയ മാറ്റം സൃഷ്ടിക്കണം, അവർക്ക് അബണ്ടൻസ് നേടണം. കരിയറായിട്ടാണെങ്കിലും ഫിനാൻഷ്യലി ആയിട്ടാണെങ്കിലും അവർക്ക് വലിയ ഏറ്റവും കൂടിയ ഏറ്റവും ടോപ്പ് എനർജിയിൽ ഒരു സ്റ്റെബിലിറ്റി നേടണമെന്നുള്ള ഒരു എനർജിക്ക് വേണ്ടിയിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോകുന്നത്. അത് അവരുടെ ലൈഫിൽ അവർക്കൊരു ബ്ലെസ്സിങ്സിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് കറന്റിലി നിൽക്കുന്നതെന്നാണ് കാണുന്നത്. മാത്രമല്ല ഇമോഷൻസിനെ അവർ മാറ്റി വെച്ച് അവരെന്തോ ഒരു ന്യൂസ് എനർജിക്ക് വേണ്ടിയിട്ട്, അതായത് ഇമോഷൻസൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം ലൈഫിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്താനുണ്ട്, സക്സസ് വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇവർ ഒരു കാത്തിരിപ്പിലാണ് എന്നാണ് കാണുന്നത് കേട്ടോ. ടോക്സിക് ആകുന്ന ചില സാഹചര്യങ്ങൾ അവരുടെ ലൈഫിലൂടെ കടന്നു പോകുന്നുണ്ട്. കൂടാതെ തന്നെ വ്യക്തിബന്ധങ്ങൾ അവരുടെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നുണ്ട്. ഒന്നിലധികം വ്യക്തികളെ കണക്ട് ചെയ്തുകൊണ്ടുള്ള പ്രോബ്ലംസുകൾ അവർ നേരിടുന്നുണ്ട്. മാത്രമല്ല കരിയർ പാതയിൽ അവരൊരു വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോടൊപ്പം വർക്ക് ചെയ്യുന്ന വ്യക്തികളാവാം, അതല്ലെങ്കിൽ അവരുടെ കരിയർ എനർജിയിൽ അവർ, ഞാൻ പറഞ്ഞില്ലേ, വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അവരൊരു ബൗണ്ടറി തീർത്തിരിക്കുകയാണ്. അവർക്ക് അവരിലേക്ക് വരുന്ന എല്ലാ ബന്ധങ്ങളിലും അവർ സ്ട്രോങ് ആകുന്ന ഒരു ബൗണ്ടറി തീർത്ത് വെച്ചിരിക്കുകയാണ് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും അവരൊരു മാനിഫെസ്റ്റേഷൻ എനർജിയിലാണ് അവരുടെ ജീവിതത്തെ മാറ്റി എഴുതാൻ വേണ്ടിയിട്ട് കേട്ടോ. അവർ സ്ട്രഗിളിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസാണ്. ഇമോഷൻസിനെയൊക്കെ അവരിപ്പം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. കാരണം അവർക്കുടെ ലക്ഷ്യം ഒരു അബണ്ടൻസ് ആണ്. ഒരു വലിയ സക്സസ്സിലേക്ക് അവർക്ക് ഉയരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അവർ കണക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മദർ എനർജിയുടെ പ്രസൻസ് അവർക്ക് വളരെ പോസിറ്റീവായിട്ട് അവരുടെ കൂടെ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഫ്രണ്ട്ഷിപ്പ് എനർജിയും അവർക്ക് ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ ഹാപ്പിനെസ് നൽകുന്നുണ്ട്. സൗഹൃദ ബന്ധങ്ങളും അവരെ സംബന്ധിച്ച് അവർക്ക് നല്ലൊരു സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. പാസ്റ്റിൽ ചില കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് അവർ നൂറ് ശതമാനം ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ കറൻറ്റ് എനർജിയിൽ അവരുടെ ലൈഫിൽ അവരുടെ കുടുംബ അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സൃഷ്ടിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ അതിനു വേണ്ടിയിട്ട് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സിറ്റുവേഷൻസാണ്. അതായത് ഇമോഷണൽ പരമാകുന്ന എല്ലാ കാര്യങ്ങളെയും അവരിപ്പോൾ ഒന്ന് മാറ്റി വെച്ചിരിക്കുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. കാരണം ഒരുപാട് പ്രോബ്ലംസുകൾ അവരുടെ കരിയർ പാതയെ ബേസ് ചെയ്ത് അവർ നേരിടുന്നുണ്ട്. അപ്പം സാമ്പത്തിക ഭദ്രതയാണ് അവർക്കിപ്പോൾ അത്യാവശ്യം. അതിനുവേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളോട് ഡിവൈൻ പറഞ്ഞിരിക്കുന്ന with within the next few months എന്നാണ് കേട്ടോ. ഈ വരുന്ന ഏതാനും അടുത്ത മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ചില കാര്യങ്ങൾ അറിയാം. നിങ്ങൾ എന്താണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ കാര്യം എസ് ആണ് കേട്ടോ. നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഒരു ചോദ്യമുണ്ടെങ്കിൽ ആ ചോദ്യം എസ് ആണെന്നാണ് ഡിവൈൻ പറയുന്നത്. റൊമാൻസ്, നിങ്ങൾക്ക് നല്ല പോലെ സ്നേഹം സ്നേഹിക്കപ്പെടാനും സ്നേഹിക്കാനുമുള്ള ഒരു സമയം ഡിവൈൻ വെച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ സ്നേഹിക്കപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുക. റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.